ഒരു ഗ്രാഫ്റ്റിംഗ് വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിന് മുന്നേ ഗ്രാഫ്റ്റിംഗ് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ, കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പ്. ഇത് കമ്പ് കണ്ടോ, നമ്മുടെ കുളമ്പിൻ്റെ കമ്പാണ്. കുളമ്പ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിന് വേറെ രണ്ട് തൈയിൻ്റെ മുകളിലേക്ക് കൂടി പിടിപ്പിക്കാന്നുള്ള രീതിയിൽ കുളമ്പിൻ്റെ കമ്പ് എടുത്തതാണ് ഞാൻ. അപ്പോൾ അത് നമ്മൾ വൃത്തിയാക്കി ഗ്രാഫ്റ്റ് ചെയ്യണം. ഈ കമ്പിൻ്റെ പ്രത്യേകത കണ്ടോ, അതിൻ്റെ കണ്ടോ മുകളങ്ങൾ പുതിയ കിളുപ്പ് വരാൻ ഉദ്ദേശിക്കുന്ന ഒരു കമ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള കമ്പാണെങ്കിൽ ഒന്നും കൂടി പിന്നെ കണ്ട കമ്പിൻ്റെ സ്ട്രോങ് കണ്ട, ഇതേപോലത്തെ നല്ല കമ്പ് എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്നത് കാണാം. നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ഈ കട്ട് ചെയ്ത ഭാഗം ചതവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെത്തിക്കൊടുത്ത് ഒന്ന് വൃത്തിയാക്കുന്നതല്ല. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കട്ടർ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനൊരു ചതവൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കമ്പ് 1 2 3.
നിങ്ങൾ ചതവുണ്ടെങ്കിൽ അതൊന്ന് ചെത്തി കൊടുക്കണേ. നമ്മൾ ചെത്തിയെടുക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ചെത്തിയെടുത്തു. എന്നിട്ട് നമ്മുടെ അടുത്ത് വെച്ചിട്ട് നമ്മളിതിലേതെങ്കിലും ഒരു സൈഡെങ്കിലും കറക്റ്റ് ചെയ്തിട്ട് ടച്ചാവുന്ന രീതിയിൽ ആണ് കട്ട് ചെയ്ത് കൊടുക്കുക, വെച്ച് കൊടുക്കാൻ. കഴിഞ്ഞ് നമ്മൾ മേലേന്നോ അടിയെന്നോ എവിടുന്ന് വെച്ചാലും കുഴപ്പമില്ല, നല്ലോണം ടൈറ്റ് ആവണം. ടൈറ്റാക്കി രണ്ട് മടക്കിട്ട് വലിച്ച് ചുറ്റുക. അത് കഴിഞ്ഞ് വേനൽക്കാലമൊക്കെ ആണെങ്കിൽ നമുക്കിതൊന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നത് നല്ലതാണ്. ഈ ടാപ്പ് കൊണ്ട് തന്നെ വെറുതെ ഈ കമ്പിൻ്റെ നമ്മൾ വെക്കുന്ന കമ്പിൻ്റെ എന്താ പറയുക, ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നത് നല്ലതാണ്. ആ കമ്പിൻ്റെ ജലാംശം നഷ്ടപ്പെടില്ല. മനസ്സിലായോ? കവറ് ഒരെണ്ണം എടുക്കുക, ഒരു സിപ്പപ്പിൻ്റെ എന്തെങ്കിലും കവർ എടുക്കുക. കവറെടുത്തിട്ട് നമ്മളിതിൻ്റെ മേലെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി വെള്ളം നനയ്ക്കുന്നതല്ല കണ്ട, അതിൽ വെള്ളം ഞാൻ നനച്ചിട്ടുണ്ട് കണ്ട, വെള്ളത്തിൻ്റെ അംശം കണ്ട. അപ്പോൾ അത് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. എന്നിട്ട് ആ ടേപ്പ് കൊണ്ട് തന്നെ ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് നമ്മളതിനെ ഒന്ന് നന്നായി ചുറ്റി കെട്ടി കൊടുക്കുക. അപ്പം അതിൻ്റെ ഉള്ളിൽ ഒരു ഹ്യൂമിഡിറ്റി ഉണ്ടാവും. ആ ഹ്യൂമിഡിറ്റി ഉണ്ടാവുമ്പോൾ അത് ആ കമ്പ് പെട്ടെന്ന് ഉണങ്ങാതിരിക്കാനും ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. എന്നിട്ടിത് തണലത്ത് വയ്ക്കുക. ഒരു 10-30 ദിവസത്തിൻ്റെ ഉള്ളിൽ, 30-45 ദിവസത്തിൻ്റെ ഉള്ളിൽ, 20 ദിവസത്തിന് 20 തൊട്ട് 45 ദിവസം വരെയൊക്കെ പിടിക്കും ചിലപ്പോൾ ചില കമ്പുകൾ കിളുത്തിട്ടാൽ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വരാം. Okay, bye.